വേണ്ടി പോവുകയാണ്. എല്ലാവരും ഇതാ കാറിലേക്ക് കയറുകയാണ്. ഇതാണ് നമുക്ക്
ഈ കാറിലോട്ടാണ് പോകുന്നത്. ഈ വീഡിയോയുടെയൊക്കെ ഒറിജിനൽ my travel 5.0 ഉണ്ട്. ആ ചാനൽ ആൾക്കാർ കാണുന്നത് വളരെ കുറവായതുകൊണ്ടാണ് ഈ ചാനലിലൂടെ ഇത് കാണിക്കുന്നത്. മാത്രവുമല്ല, ഇതൊരു ബാക്കപ്പ് കൂടിയാണ്. ആ ചാനലിന് എന്തെങ്കിലും പറ്റിപ്പോയാലും എനിക്ക് ഈ ചാനലിൽ കൂടെ ഈ വീഡിയോ ഒക്കെ കാണാമല്ലോ.
വലിയൊരു ബാഗ് ഫ്രണ്ടിലോട്ട് വെക്ക്.
ഇതാണ് ഡ്രൈവർ സന്ദീപ്. ആ നീല ഷർട്ടിട്ടിരിക്കുന്നത് അളിയൻ്റെ അനുജൻ രാജീവ്, KSEB ഓവർസിയറാണ്. ഇപ്പോൾ പാലയിലാണ് ജോലി ചെയ്യുന്നത്. ആ റോസാ കളർ ഇട്ടേക്കുന്നതാണ് എൻ്റെ അളിയൻ വിനോദ്, ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഞാൻ ആ കാറിലോട്ട് കയറി.
അപ്പൊ ഇരിക്കട്ടെ, ഓരോരുത്തരും കയറി ഇരിക്കട്ടെ. ആ ബാക്കിൽ കയറി ഇരി, ഇരി വാ.
ആ നീല ഷർട്ടിന് എൻ്റെ അച്ഛനാണ്.
വഴി അച്ഛരിക്കട്ടെ.
അല്ല, ആശ ഞാനും ബാക്കിയിരിക്കാം. എന്തുകൊണ്ടാ കുഞ്ഞിന് പാലൊക്കെ കൊടുക്കണമെങ്കിലേ.
ആ കയറ്, ബാക്കിൽ കയറുള്ളവർ ആദ്യം ബാക്കി കയറ്.
ആ ആശ
പടി ചേച്ചിയോടെ
എന്താന്നറിയോ, കുഞ്ഞിന് പാലൊക്കെ കൊടുക്കണമെങ്കിലേ ബാക്കിൽ അപ്പുറം ഇപ്പുറമായിട്ടുള്ള ഓരോ സീറ്റുണ്ട്.
അമ്മ അങ്ങനെ കൊച്ചിനെ കൊണ്ട് വരികയാണ്.
ഏത്
ദേവൂട്ട് നല്ല ഉറക്കമാണ്.
എന്തുവാ? ആ ആ ആ
ദേവൂട്ടാ
അടി, അത് വേണ്ട, അത് ഉറുമ്പുണ്ടോ?
ദേവൂട്ടിന് ഗുരുവായൂർ വെച്ച് ചോറ് കൊടുക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്.
ആ കയറ്, ഏറ്റവും ബാക്കി കയറ്.
ദേവൂട്ടിന് ചോറൂണ് ഇവിടെ വെച്ച് കൊടുത്തു.
അതാണ്ട് ഈ ബാഗോട്ടൊന്ന് എടുത്ത് തരണേ.
ഇനി രണ്ടാം തവണയാണ് ചോറൂണ് കൊടുക്കാൻ പോകുന്നത്. അത് ഗുരുവായൂർ വെച്ച്.
ആ ആ
ഇതാണ് വിനോദേട്ടൻ്റെ അമ്മ.
ആ കയറ്. അല്ല, അമ്മ ഇവിടെ കയറട്ടു.
ആ ബാക്കിലാണ് കയറുന്നത്.
ഓ ബാക്കിലാണ് ഇങ്ങോട്ട്, ബാക്കിലാണ് നല്ലത്.
എന്നാ ഇങ്ങോട്ട് വാ.
ബാക്കിൽ കയറുള്ളവർ ആദ്യം കയറ്.
ആശയം ഞാനാണ് ബാക്കിൽ.
കയറി കയറി.
ഇവിടെ ഒന്ന് മേലോട്ട് കയറാം. കുഞ്ഞിനെ ഒന്ന് പിടിക്കാം.
ആ പറ്റൂല.
ആ കുഞ്ഞിനെ ഒന്ന് പിടിച്ചു.
അങ്ങനെ ദേവൂട്ടനെ കയ്യിലേക്ക് ആ കൊച്ചു നല്ല ഉറക്കം.
ആ ഇനി ഇഞ്ഞതാ ഇഞ്ഞതാ കുഞ്ഞ് കുഞ്ഞ്
അടുത്തു അടുത്തു
ബടിക്കുട്ടനെ ഇഞ്ഞ് അമ്മയുടെ ഒരു
വണ്ടി കയറി, വണ്ടി കയറി.
നാരായണ കയറുക. അത് അച്ഛൻ കാറിലോട്ട് കയറി.
അച്ഛനും അമ്മയും ചേച്ചിയും ദേവൂട്ടനും ഏറ്റവും പുറകുവശത്താണ്. ഞാനും രാജുവേട്ടനും വിനോദിൻ്റെ അമ്മയും രണ്ടാമത്തെ റോയിലാണ്.
അവിടെ ഞാൻ സീറ്റിൽ കയറി.
വിനോദേട്ടനും ഡ്രൈവറും ഏറ്റവും മുന്നിലാണ്.
ബാഗ് എടുത്ത് ബാഗിൽ വെക്കണേ. ബാഗിലേക്ക് കുഴപ്പമില്ല. ബാഗിൽ
ഓ, കാറ് കയറി ഒരു ബഹളം തന്നെ.
കയറിക്കണം.
കൊച്ചുള്ളോണ്ട്
ഓരോരുത്തരായിട്ട് വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കയറാറുണ്ട്.
കൊച്ചുള്ളോണ്ട് ഞെരുങ്ങി പോകുന്നു. കൊച്ചാണ് പ്രശ്നം. കൊച്ചുള്ളോണ്ട് ഇരിക്കാൻ ഒക്കൂല. കൊച്ചിനെടുത്തിരുന്നോ?
ഇതൊരു ഒറ്റ സീറ്റായിട്ട് ആശാരിക്കണം.
ആശ അവിടെ തന്നെ ഇരിക്കും.
ആ, ഇങ്ങനെ.
ഒരാളവിടെ കയറ്റുന്നുണ്ട്. തലേണയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
അത് വെക്കാനുള്ള ഗ്യാപ്പില്ല. ഈ മോളിലുള്ള ഉള്ള സാധനങ്ങൾ അതിലായി.
അങ്ങനെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് വാഹനം
കാർ ദാ സ്റ്റാർട്ട് ചെയ്തു.
നമ്മളെല്ലാം അങ്ങനെ കാറിൽ തന്നെ ലൈറ്റ് കത്തി കിടക്കുകയാണ്.
ആ കാറിൻ്റെ അകത്ത് ലൈറ്റ് കത്തി കിടക്കുന്നു. അത് ഞാൻ പറഞ്ഞിട്ട് അണച്ച്.
ഇല്ല ഇല്ല, ഓഫാക്കി.
ഞാൻ തലമുടിയൊക്കെ നന്നായിട്ട് പറ്റ വെട്ടി മീശയൊക്കെ ട്രിം ചെയ്തു. ഇത് മണ്ണടി, പത്തനംതിട്ട, അടൂര്.
കോട്ടയം ഞാൻ അങ്കമാലി ചെന്നിട്ട്
റോഡൊക്കെ വെട്ടിപ്പൊളിച്ചിട്ട് ഇരിക്കുന്നതുകൊണ്ട് മറ്റു റോഡിൽ കൂടെ പോകാൻ വേണ്ടിയാണ് പറയുന്നത്. ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് ഗൂഗിൾ മാപ്പ് നോക്കാമെന്ന്, മൂവാറ്റുപുഴ വഴി പോകാമെന്നൊക്കെ രാജുവേട്ടൻ പറയുന്നു.
ചേട്ടാ, അല്ലെങ്കിൽ ഇത് നോക്കിയാ പോരെ, റൂട്ട് മാപ്പ് നോക്കിയാ പോരെ?
Google map.
Map നോക്കിയാ പോരെ? ചേട്ടാ, നേരെ ത്രൂ ഗുരുവായൂരാണോ? ചേട്ടാ, ത്രൂ ഗുരുവായൂരാണോ? നേരെ ഗുരുവായൂരാണോ? ഇവിടെ മാപ്പ് നോക്കിയാ പോരെ?
എനിക്ക് ഒരുപാട് ചാനലുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ സബ്സ്ക്രൈബറും ആൾക്കാർ കാണുന്നതും my house 5.0 ആണ്. അതുകൊണ്ടാണ് ഈ വീഡിയോക്ക് ഇതിലൂടെ കാണിക്കുന്നത്. ഇതിൻ്റെ വളരെ ക്ലാരിറ്റി ഉള്ളത് my travel 5.0 അതിലുണ്ട്. ആ ചാനലും കൂടുതലായി ആൾക്കാർ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും ആ ചാനലിൽ കൂടെ എല്ലാം നല്ല വ്യക്തമായി എല്ലാവർക്കും കാണാൻ സാധിക്കും. നിലവിൽ ഈ ചാനലിലാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. മാത്രവുമല്ല ഇതൊരു ബാക്കപ്പ് കൂടിയാണ്. എന്തെങ്കിലും പറ്റി ആ ചാനൽ അടിച്ചു പോയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ ഫോണെടുത്ത് ഈ വീഡിയോ ഒക്കെ കളഞ്ഞാൽ എനിക്ക് കാണണം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
പെട്രോൾ പമ്പിൽ എത്തിയിരിക്കുകയാണ്, പെട്രോൾ അടിക്കുകയാണ്.
അല്ല, അതെന്താണെന്നറിയാം, സംഭവം മാക്സിമം ഉണ്ടായിരുന്നു.
1000 രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്.
അങ്ങനെ കാരണം
1010 രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചത്. 11 ലിറ്റർ.
പെട്രോളൊക്കെ അടിച്ച് വണ്ടി അങ്ങനെ പോവുകയാണ്.
അങ്ങനെ മെയിൻ റോഡിലെത്തി. ദേവൂട്ടൻ നല്ല ഉറക്കം, ഇപ്പോൾ ഉറക്കം എണീച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. കൊച്ചിനെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്.
സാംസങ് A53.
ആമ നോക്കുമ്പോഴാണ് ദേവൂട്ടൻ നോക്കുന്നത്. ഇപ്പോൾ ഇവന് 6 മാസം പ്രായം കഴിഞ്ഞു.
മുത്തേ, മുത്തു മുത്തേ,
അത് ഇതിനകത്തോട്ട് റീസെന്റർ എന്നും പറഞ്ഞു
കാക്കോ,
എഴുകുന്നയാണോ? എഴുകുന്ന 18 കിലോമീറ്റർ
അമ്പാടി അമ്മാവെന്തേ?
ഇപ്പൊ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇവിടെ റെഡ് അടിക്കും.
അമ്മാവെന്തേ?
ഇപ്പൊ ഇതുപോലെ നിൽക്കുകയാണ്.
മുത്തു മുത്തേ.
സ്ഥലം.
ഇതെന്താ കാണുന്നേ? റോഡാ ഇതൊക്കെ, ഇതൊക്കെ റോഡാ മുത്തേ.
മഴ പെയ്തപ്പോഴത്തേക്ക്
എരമല്ലി, എരമല്ലി.
ഇല്ലേ?
എറണാകുളം അങ്കമാലി ഇടവകയിൽ
മെയിൻ റോഡല്ലേ?
നീ എവിടം വരെ ആയെന്നറിയാമോ?
വാഹനം കുറവില്ല, വാഹനം ബസ് കുറവാണ്.
മോളെന്തായി?
എറണാകുളം ആവാറായി.
അവിടെ പോയി പഠിക്കുന്നോ?
മഴയും കൂടെ ഉള്ളതുകൊണ്ട് വാഹനം വളരെ പതുക്കെയാണ് പോകുന്നത്.
എനിക്കിന്ന് ഞായറാഴ്ച. ഗേറ്റെല്ലാം അടച്ചു.
തിരക്ക്.
ആ കൊച്ചിനെ അമ്മയെ കൊടുത്തു.
മക്കളെ, പൊന്നുമനെ.
കരച്ചിൽ തുടങ്ങി.
രണ്ട് വണ്ടികൾ ഇവിടെ സർവീസ്. മഴ പെയ്തപ്പം ഭയങ്കര ഇളവ്.
ട്രെയിൻ പോകുന്നു.
പാലം കെട്ടി പണിയത് അത് റെയിൽവേ ട്രാക്ക്.
കുപ്പിപ്പാൽ കൊടുക്കുന്നു.
അങ്ങനെ ആകത്തില്ല.
ടോൾ പ്ലാസ എത്തി.
വലിയ ആളില്ല.
അയക്കണം അയക്കണം അയക്കണം.
ഗുരുവായൂരെത്തി ലോഡ്ജിലോട്ട് പോവുകയാണ്.
അങ്ങനെ ഗുരുവായൂരെത്തി ലോഡ്ജിലോട്ട് പോവുകയാണ്. കൈരളി ഹോം ടൂറിസ്റ്റ് ഹോമിലാണ് റൂം എടുത്തത്.
ഇതാണ് നമുക്കിന്ന് താമസിക്കാനുള്ള ഹോട്ടല്. ഇത് പടിഞ്ഞാറേ നടയുടെ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങാ ഇറങ്ങാൻ പറയും, ഇറങ്ങാൻ പറയും, ഇറങ്ങാൻ പറയും, ആൾക്കാർ ഇറങ്ങാൻ പറയും.
അങ്ങനെ എല്ലാവരും വാഹനത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ ലോഡ്ജിലോട്ട് കയറിയാണ്. അമ്മ ഇവിടെ ഇരിക്കുന്നു. ദേവാ ദൈവട്ട് നമ്മളെയൊക്കെ നോക്കുന്നുണ്ട്.
ഉറക്കമായിരുന്നു എന്റെ കുട്ട, ഉറക്കമായിരുന്നു.
ഇവിടെ നിന്ന് വരാത്തില്ല.
വാ, വാ. എന്നാ കൊണ്ടുവച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് അടുത്ത ഇത് കൊള്ളാം. അപ്പൊ ഒന്നിച്ചാ
ആ റൂമിലോട്ട് പോവുകയാണ്.
അച്ഛനെ.
വിനോദം.
ചക്കരമുത്തേ, മുത്തേ, ഇങ്ങോട്ട് നോക്കടാ.
ആ ലിഫ്റ്റിലോട്ട് കയറുന്നു. നല്ല ആ ലിഫ്റ്റിൽ എത്തി. താക്കോൽ. ആ ഹായ്.
നമ്മുടെ ഇത് അർച്ചന ആ പാടിയ കാര്യം
ഓ,
നിങ്ങളോട്
എത്തി. ഞങ്ങൾക്ക് റൂം കിട്ടി. ആ 250. ആ ബാഗ് ഇവിടെ വെച്ച്. ഏറ്റവും വൃത്തിയുള്ള റൂമാണ്. TV ഉണ്ട്.